അങ്ങനെ CPM-ഉം CPIയും എല്ലാം പറഞ്ഞ് കോംപ്ലിമെൻറ്റ്സ് ആക്കിയെന്നൊക്കെ കേൾക്കുന്നു. ഒരു കത്തങ്ങോട്ട് അയക്കും, എന്നിട്ട് പറയും തൽക്കാലം ഈ പദ്ധതി നടപ്പാക്കാൻ ഞങ്ങൾക്ക് സൗകര്യമില്ല, കുറച്ച് സാവകാശം വേണം. പിന്നെ ഇതിനെക്കുറിച്ചുണ്ട് ഇതിൻ്റെ കോൺസിക്വൻസസ്, അനന്തരഫലങ്ങൾ പഠിക്കാനായിട്ടൊരു ഉപസമിതിയെ നിശ്ചയിക്കും.
അതെ,
അപ്പോൾ ഇതൊക്കെ നേരത്തെ ആയിക്കൂടെ എന്നൊരു ചോദ്യം അവിടെ അവശേഷിക്കുന്നു. പക്ഷേ മൗലികമായ പ്രശ്നം ഇതൊന്നും അല്ലല്ലോ. CPM Sangh Parivar രാഷ്ട്രീയത്തിന് വഴങ്ങി എന്നുള്ളതല്ലേ പ്രശ്നം. അപ്പോൾ CPI അതിൻ്റെ പേരിലാണ് ഈ കോലാഹലമൊക്കെ ഉണ്ടാക്കിയത്. അപ്പോൾ ആ പ്രശ്നത്തിന് ആദ്യം ആരാണ് പരിഹാരം കാണുക?
ഇപ്പം സംഘപരിവാറിന് വഴങ്ങി എന്ന് പറഞ്ഞുകൊണ്ട് ചിരിച്ച് ആർത്തുല്ലസിച്ച് സംസാരിച്ച ഒരാളാണ് സുരേന്ദ്രൻ. സുരേന്ദ്രൻ എന്ന് പറയുകയാണ്, അങ്ങനെയൊന്നും കേന്ദ്രത്തിലെ ധാരണ ഒപ്പിട്ട പേപ്പറൊന്നും പിൻവലിക്കാൻ കഴിയില്ല.
അതെ
ഇവർ ഈ പറയുന്ന പോലെ പെട്ടെന്നൊന്നും അങ്ങനെ പിൻവലിക്കാനൊന്നും പറ്റില്ല. ഇത് CPM CPIയെ പറ്റിക്കുന്നതാണ്.
അതെ
അതാണ് ഇതിനകത്ത് സത്യം എന്നാണ് സുരേന്ദ്രൻ പറയുന്നത്. അതായത് ഇതിനകത്ത് ഈ പറയുന്ന സംഘപരിവാറിന് മുന്നിൽ തോറ്റു എന്നുള്ള ഒരു കാര്യം മാത്രമല്ല പറയുന്നത് ഇതിനകത്ത് ഉണ്ടായിരിക്കുന്നത്. ഒരു മന്ത്രിസഭയിലെ ഒരു കൂട്ടുത്തരവാദിത്തത്തോടെ പോവേണ്ട കാര്യങ്ങൾ എന്തുകൊണ്ട് പിണറായി വിജയൻ ഈ മന്ത്രിസഭയിൽ CPM മന്ത്രിമാരും ഈ CPIയുടെ മന്ത്രിമാരെ അറിയിച്ചില്ല?
അതെ.
കാര്യം പല കീറാമുട്ടി പ്രശ്നങ്ങളും മന്ത്രി രാജനുമായി സംസാരിച്ച് അദ്ദേഹം നമ്മൾ തമാശയ്ക്ക് പറയുമ്പോൾ കോംപ്ലിമെൻറ്റ്സ് ആക്കുന്ന ഒരാളാണ്.
ഉം.
ഈ മന്ത്രിസഭാ യോഗത്തിന് മുമ്പേ ചില വിഷയങ്ങൾ വരുമ്പോൾ അത് എങ്ങും എത്തുന്നില്ലല്ലോ രാജ, അത് നമുക്ക് ചെയ്യണമല്ലോ എന്ന് പറയുമ്പോൾ രാജനും കൂടെയാണ് സംസാരിച്ച് ശരിയാക്കുന്നത്. അപ്പോൾ അവിടെയാണ് ഇത്തരത്തിൽ ഒരു തീരുമാനം പോലും എടുക്കാതെ ഒരു തരത്തിലുള്ള ചർച്ചയ്ക്കും പോകാതെ ഇത് തീരുമാനിച്ചത്.
ഉം.
അപ്പോൾ ഇവിടെ പിണറായി വിജയൻ തോക്കുകയാണ്, CPM തോക്കുകയാണ്. ഒരു വേള ഇത് നടന്നാലും ഇല്ലെങ്കിലും കാര്യം ഇതിപ്പോൾ ഇവിടെ 3 നിബന്ധനകൾ വെച്ചിട്ടുണ്ട്. പഠിക്കാൻ ഉപസമിതി. ഈ ഉപസമിതി എന്ന് പറഞ്ഞാൽ ഇന്ന് തീരുമാനിക്കണം.
ഉം.
ഇവരുടെ ഒരു ഇതെന്ന് പറയുന്നത് ഈ ഒരു വിഷയത്തിൻ്റെ പേരിൽ ഇന്ന് മന്ത്രിസഭ യോഗത്തിൽ CPI മന്ത്രിമാർ പങ്കെടുക്കാതിരുന്നാൽ അത് CPM-ന് കിട്ടുന്ന ചെകിട്ടത്തെ അടിയാണ്.
ഉം.
കാര്യം അവർ പങ്കെടുക്കാതിരുന്നു കഴിഞ്ഞാൽ അതൊരു വലിയ പേരുദോഷം, അത് രാഷ്ട്രീയമായിട്ട് മറ്റൊരു വലിയ ഭൂകമ്പമായി തീരും. അപ്പോൾ എങ്ങനെയെങ്കിലും അവരെ എത്തിക്കണം. അപ്പോൾ ഈ ഉപസമിതി എന്ന് പറയുന്നതിനെ സംബന്ധിച്ച് ഇന്ന് അവിടെ ഈ 3 കാര്യങ്ങൾ ഇന്നത്തെ മന്ത്രിസഭാ യോഗത്തിൽ സംസാരിക്കണം.
ഉം.
അപ്പോൾ അവിടെ ആരാ വിജയിക്കുന്നത്? CPI മന്ത്രിമാരാണ്.
ഉം.
കാര്യം അവരെ പറ്റിച്ച് മാറ്റി വെച്ചതാണ്. അത് ഇന്നവിടെ ചർച്ചയ്ക്കെടുക്കുകയാണ്. അപ്പോൾ അതിന് ഉപസമിതി ഉണ്ടാക്കുമ്പോൾ ആ ഉപസമിതി ഇനി പഠിക്കാനെന്ന് പറയുമ്പോൾ ഈ ഉപസമിതിയിൽ ആരൊക്കെ ഉണ്ടാവും? CPM-ൻ്റെ ഒരു മന്ത്രി ഉണ്ടാവും, മുഖ്യമന്ത്രി ഉണ്ടാവും, CPIയിൽ നിന്ന് ഒരാളുണ്ടാവും. ഇങ്ങനെ ഇവരെല്ലാവരും കൂടി ഇരുന്നിട്ട് എപ്പോഴാണ് ഇതൊക്കെ പഠിക്കാനായിട്ട്? ഇനിയിപ്പോൾ ദാ നിയമസഭ ഈ തദ്ദേശ ഇലക്ഷൻ പ്രഖ്യാപിക്കാൻ പോവുക.
ഉം.
പറഞ്ഞോളൂ.
ഇപ്പോൾ ഒരു ലക്ഷം വരുന്നു, ഒരു 6-7 മാസം കഴിയുമ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരും.
അതെ അതെ
അതിന് മുമ്പ് അതിൻ്റെ വിജ്ഞാപനം വരും.
അതെ
കേന്ദ്രത്തിലോട്ടൊരു കത്തയക്കുന്നു, അതിൻ്റെ വിശദീകരണ കുറിപ്പ് വരാൻ ഒരു മാസമെങ്കിലും എടുക്കും.
അതെ
അപ്പോൾ അതിൽ വീണ്ടും ഒരു വ്യക്തത വരുത്താൻ വേണ്ടി വീണ്ടും ഒരു കത്തയക്കുന്നു.
അതെ.
ആ കത്തവിടെ കിട്ടിയോ ഇല്ലെന്നോ അപ്പോഴത്തേക്ക് ഈ മാധ്യമങ്ങളുടെ ഈ ചൂടൊക്കെ അങ്ങ് തണുക്കും.
അല്ല,
ഈ ചർച്ച വേറെ വിഷയത്തിലോട്ട് പോകും.
ഇതിൽ സംഭവിക്കാൻ പോകുന്നത് ഇവർ കേന്ദ്രത്തിന് കത്ത് കൊടുത്താലും കേന്ദ്രം അത് അംഗീകരിക്കണമെന്നില്ല.
അതെ.
കേന്ദ്രത്തിന് ഇവർ കത്ത് കൊടുക്കുമെന്ന് പറയും. ഇതിപ്പോൾ താൽക്കാലികമായ ഒരു ഇതിലേക്ക് പോകുന്നതിൻ്റെ മെയിൻ കാരണം ഒരു ഇലക്ഷൻ വരികയാണ്.
ഉം.
ജില്ലാ തലത്തിൽ സ്ഥാനാർത്ഥികളെയൊക്കെ തന്നെ നിർണ്ണയിക്കേണ്ട ഒരു കാര്യത്തിലേക്കാണ് പോയിരിക്കുന്നത്.
ഉം.
ജില്ലാ തലത്തിലാണ് ഇതിൻ്റെ വരെ ചർച്ചകൾ എത്തേണ്ട സമയമാണ്. അപ്പോഴാണ് ഇവിടെ അടി. അപ്പോൾ എങ്ങനെയെങ്കിലും മുന്നണിയിലെ രണ്ട് വലിയ കക്ഷികളാവുമ്പോൾ അത് തീർക്കേണ്ട ഇവരുടെ ആവശ്യമാണ്.
ഉം.
അപ്പോൾ ഇതിൽ സംഭവിക്കാൻ പോകുന്നത് കേന്ദ്രം ഇവരാദ്യം ഒപ്പിട്ട കാര്യത്തിൽ ഉടക്കി നിൽക്കും. ഇവർ ഈ രണ്ടാമത് പറയുന്ന ഒന്നും സംഭവിക്കില്ല. ഇവർക്ക് കാശ് മാത്രമാണ് മതി എന്നൊരു സ്റ്റേറ്റ്മെൻറ്റും ഇവർ പറഞ്ഞിട്ടുണ്ട്.
ഉം.
ശിവൻകുട്ടിയും പറഞ്ഞ അതാണ്, കാശും കിട്ടത്തില്ല.
അതെ.
ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും കുറേ കത്തിടപാട് വരും.
ഉം.
അടുത്ത ഗവൺമെൻറ്റിൻ്റെ കാലത്തെ ഇതിനെ സംബന്ധിച്ച് എന്തെങ്കിലും ഒരു തീരുമാനം വരുള്ളൂ. ആ വരുന്ന സർക്കാരിൻ്റെ തലയിൽ ഇത് പഴിചാരാനുള്ള സാധ്യതയാണ് കൂടുതലുള്ളത്.
ഉം.
ഇതിപ്പോൾ സംഭവിച്ചിരിക്കുന്നത് എന്തുകൊണ്ട് ഇതിനൊരു സമവായം ഉണ്ടായെന്ന് വെച്ചാൽ കേന്ദ്ര നേതാക്കൾ തമ്മിലുള്ള ഒരു നീക്കുപോക്കിലാണ് ഇത് വന്നിരിക്കുന്നത്. ഇപ്പോൾ ഡി രാജയും MA ബേബിയും തമ്മിലുണ്ടായിരിക്കുന്ന ഒരു അണ്ടർസ്റ്റാൻഡിംഗ് ആണ് ഇതിൽ നീക്കുപോക്കുണ്ടായിരിക്കുന്നത്.
ഉം.
ഡി രാജ ഇവിടുത്തെ CPIയിലെ സംസ്ഥാന നേതാക്കൾക്ക് അറിയിക്കുകയും ബേബി ഡി രാജയ്ക്ക് ഒരു ഉപാധികൾ വെക്കുകയും അതുമാണ് ഇവിടെ വന്നിരിക്കുന്നത്.
ഉം.
ബേബിയുടെ സ്വന്തം പാർട്ടി പറഞ്ഞിട്ട് ബേബി ആരും കേൾക്കില്ല.
ഉം.
പക്ഷേ CPIയിലെ നേതാക്കൾ അവരുടെ കേന്ദ്ര നേതൃത്വം പറഞ്ഞ് അവരനുസരിക്കുകയാണ്. ഈ ഉപാധി നിർദ്ദേശം തന്നെ CPI നൽകിയ നിർദ്ദേശമാണ്.
ഉം.
മനസ്സിലായില്ലേ? ഈ ഉപാധി നിർദ്ദേശം തന്നെ CPI നൽകിയ ചില തീരുമാനങ്ങളാണ്.
ഉം.
അപ്പോൾ ഇവിടെ സംഭവിക്കാൻ പോകുന്നത് ഇതിൻ്റെ ഒരു പ്രതികാര നടപടി വല്ലതും വരുന്ന തെരഞ്ഞെടുപ്പിൽ CPM CPIയോടോ അല്ലെങ്കിൽ CPI CPMനോടോ കാണിക്കുമോ എന്നുള്ളതും ഒരു വസ്തുതയാണ്. കാര്യം CPI മത്സരിക്കുന്ന സീറ്റുകളിൽ CPM പാലം വലിക്കുമോ, അല്ലെങ്കിൽ CPMനിട്ട് തിരിച്ച് CPI പാലം വലിക്കുമോ എന്നുള്ളൊരു കാര്യവും ചിലപ്പോൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്.
ഉം. ഉം.
കാര്യം CPIയുടെ കേന്ദ്ര നേതൃത്വത്തിലെ പല നേതാക്കൾക്കും കടുത്ത എതിർപ്പ് ഇതിനകത്തുണ്ട്.
ഉം.
എന്തിന് CPM ഇങ്ങനെ ഈ മന്ത്രിസഭയിൽ ഇവരെ ഇരുത്തിക്കൊണ്ട് ഈ പണി ചെയ്തു? അതൊരു കാര്യം. രണ്ട്, CPMനകത്ത് പിണറായി വിജയനിട്ട് ഇങ്ങനൊരു പണി കിട്ടിയല്ലോ എന്ന് ആഗ്രഹിക്കും സന്തോഷിക്കുന്നവരുണ്ട്.
ഉം.
കാര്യം CPMനകത്ത് VS പക്ഷവും പിണറായി പക്ഷവുമായി രണ്ട് ഗ്രൂപ്പ് കളിച്ചിരുന്നൊരു സമയമുണ്ട്. ആ ഗ്രൂപ്പിൽ VS പക്ഷത്തോടൊപ്പം നിൽക്കുന്നവർക്ക് ഇപ്പോൾ തെല്ല് ആശ്വാസമാണ്. കാര്യം പിണറായി വിജയൻ്റെ അപ്രമാദിത്വത്തിന് ഒരു ഇടിവ് സംഭവിച്ചിട്ടുണ്ട്.
ഉം.
പിണറായി വിജയൻ ഫലത്തിൽ തോൽക്കുകയാണ്.
ഉം.
സ്വന്തം പാർട്ടിയിലെ ആ ഒരു ഗ്രേഡ് അദ്ദേഹം ഇങ്ങനെ ഉയർന്നുയർന്ന്
അല്ല, ഇക്കാര്യത്തിൽ CPM-ലെ പലരും CPI വളരെ പലരും പിന്തുണയ്ക്കുന്നുണ്ട്.
CPIയുടെ സ്റ്റാൻഡിനോടാണ്. അതിൻ്റെ കാരണം മറ്റൊന്നുമല്ല, ഇവർ ഇടതുമൂല്യം ഇടതുമൂല്യം എന്ന് പറഞ്ഞു, നയവ്യതിയാനം എന്ന് പറഞ്ഞുകൊണ്ടൊക്കെ നിന്നിട്ട് കമ്മ്യൂണിസ്റ്റ് പിന്നെ മാനിഫെസ്റ്റോ എന്നും മറ്റും മറിച്ചെന്നൊക്കെ വലിയ ഗോവിന്ദൻ്റെ കടിച്ചാ പൊട്ടാത്ത ഭാഷയൊക്കെ പറഞ്ഞിട്ട് ഇപ്പം അവസാനം എന്തായി?
നയവ്യതിയാനം.
അവരുടെ അടുത്ത് നിന്ന് മുട്ടുമടക്കി. കഴിഞ്ഞ ദിവസം സുരേന്ദ്രൻ പറഞ്ഞ ഭാഷ കേട്ടായിരുന്നില്ലേ?
അതെ.
ഞങ്ങൾ നിന്നെയൊക്കെ പഠിപ്പിക്കൂടാന്നാ പറഞ്ഞത്, ഞങ്ങൾ RSS നേതാക്കളെ കൊണ്ട് മക്കളെ നിങ്ങളുടെ കുട്ടികളെ കൊണ്ട് പഠിപ്പിക്കുമെന്നാണ് പറഞ്ഞത്.
ഉം.
അപ്പോൾ അവിടെ ആരാ തോറ്റെ? ഏതായാലും ഈ ഇതിൽ ഉണ്ടായിരിക്കുന്ന ഒരു സംഭവം എന്ന് പറയുന്നത് പിണറായി വിജയൻ തോക്കുകയാണ്. അതുപോലെ തന്നെ CPM-ലെ ഒരു വിഭാഗത്തിൽ പിണറായിയോട് വിരോധമുള്ളവർക്ക് വളരെ സന്തോഷമായിട്ടുണ്ട്.
ഉം.
അടുത്തൊരു എലക്ഷൻ മുന്നിൽ കാണുന്നു എന്നുള്ള കാര്യം ഡി രാജയ്ക്ക് അദ്ദേഹം കത്ത് കൊടുത്തു. ആര്? ബഹുമാനപ്പെട്ട ബേബി കത്ത് കൊടുത്തു. ആ കത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ നീക്കം ഉണ്ടായിരിക്കുന്നത്. കാര്യം ഇന്നത്തെ മന്ത്രിസഭാ യോഗത്തിൽ പങ്കെടുത്തില്ല എന്നുണ്ടെങ്കിൽ സർക്കാർ തുടങ്ങി വെച്ച പല പദ്ധതികളും, കാര്യം പിണറായി വിജയനെ സംബന്ധിച്ച് മൂന്നാമതൊരു ഭരണം അവർ വളരെയധികം സ്വപ്നം കാണുന്നുണ്ട്.
ഉം. ഉം. ഉം.
അതിനുവേണ്ടി ഒരു സർക്കാരിൻ്റെ അവസാന കാലത്ത് തീർക്കാവുന്ന പരമാവധി പണികൾ കാര്യം പിണറായിക്ക് ഇനിയും കുറച്ച് PR വർക്കുകളൂടെ തീർക്കാനുണ്ട്.
ഉം.
ആ PR work കമ്മിറ്റഡാണ്.
ഉം.
അതിൽ പലർക്കും കാശ് കൊടുത്തിരിക്കുകയാണ്. കാശ് വാങ്ങിച്ച PR agency അത് ചെയ്യാതെ പോയാൽ സർക്കാരിന് കാശ് നഷ്ടമാണ്.
ഉം.
ഒന്നാമത്തെ കാര്യം ഇവിടെ കാശില്ല കാശില്ല എന്ന് പറയുന്നു. ഇപ്പോൾ ആശമാര സമരം ഏറ്റവും വലിയൊരു വിഷയമായിട്ട് നിൽക്കുകയാണ്.
ഉം.
പിന്നെ ബാക്കി ഈ പറയുന്ന പെൻഷൻ തുക വർദ്ധിപ്പിക്കണം. 1-ാം തീയതി നിയമസഭാ സമ്മേളനത്തിന് മുമ്പ് ഈ പ്രശ്നം തീർത്തില്ലെങ്കിൽ കോൺഗ്രസ്സുകാരുടെ മുമ്പിൽ നിയമസഭയിൽ മുട്ട് മടക്കി നിൽക്കേണ്ട അവസ്ഥയിലേക്ക് പോകും. കാര്യം ഒരു മുന്നണിയിലെ രണ്ട് പാർട്ടിക്കാർ തമ്മിലുള്ള അടിയാണ്. 1-ാം തീയതി
അതിപ്പോൾ അവർ തമ്മിൽ കോംപ്രമൈസ് ആയാലും നിയമസഭയിൽ ഇതിനൊക്കെ സമാധാനം പറഞ്ഞല്ലേ പറ്റും.
നിയമസഭയിൽ സമാധാനം പറയേണ്ടി വരും. കളിയാക്കലുകൾക്കെല്ലാം കളിയാക്കലുകൾ കൂരമ്പുകൾക്കൊക്കെ ഉത്തരം പറയേണ്ടി വരും. കാര്യം ഇവിടെ CPI അല്ല തോറ്റത്, ഇവിടെ CPM ആണ് തോറ്റത്.
പക്ഷേ എൻ്റെ ഒരു സംശയം, ഇതിപ്പോൾ കരാർ നടപ്പാക്കില്ല എന്ന് പറയുന്നു, ഒരു പക്ഷേ ഇതിൽ നിന്ന് പിൻവാങ്ങുമെന്ന് നിലപാടും എടുക്കുന്നു. അങ്ങനെ ഏകപക്ഷീയമായിട്ടൊരു കരാറിൽ നിന്ന് സംസ്ഥാന സർക്കാരിന് കേന്ദ്ര സർക്കാരിൻ്റെ ഒരു കരാറിൽ നിന്ന് പിൻവാങ്ങാൻ പറ്റുമോ? അങ്ങനെയാണെങ്കിൽ കേന്ദ്രം അതിനെതിരെ നടപടിയെടുക്കില്ലേ?
തീർച്ചയായിട്ടും ഇതിൽ കരാറിലെ ചില വ്യവസ്ഥകളുണ്ട്. ഈ കരാറിലെ വ്യവസ്ഥകളിൽ നിങ്ങളിത് നോക്കിയോ പഠിച്ചോ, കരിക്കുലം മുതൽ ഇന്ന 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 നിബന്ധനകൾ നിരവധി ആ ഫയലിലുണ്ടാവും.
ഉം. ഉം.
അതെല്ലാം പഠിച്ചോ എന്ന് ചോദിച്ചാൽ പഠിച്ചു എന്നും നിങ്ങൾക്ക് താല്പര്യമാണോ എന്നും ഗവൺമെൻറ് ഇത് അംഗീകരിക്കാമോ, അതെല്ലാം എസ് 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 എന്ന് പറഞ്ഞ് ഇട്ട് കൊടുത്തിരിക്കുന്ന കോളങ്ങളുണ്ടാവൂലേ. അതിന് ആ ഒരു നിരവധി
ഉറപ്പായിട്ടും. അതല്ല ചേട്ടാ, ഇതൊരു കരാറാണല്ലോ. അപ്പം കരാർ ഒരാളുമായിട്ടൊരു കരാർ ഏർപ്പെടുന്നതിന് മുമ്പ് വ്യവസ്ഥകൾ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ചർച്ച ചെയ്ത് ബോധ്യപ്പെടണമല്ലോ.
അതാണ് ഉടമ്പടിയാണ്. തീർച്ചയായിട്ടും.
അങ്ങനെയാണല്ലോ കരാർ എന്ന് തന്നെ പറയുക. അങ്ങനെ പരസ്പരം ചർച്ച ചെയ്ത് ബോധ്യപ്പെട്ടതിന് ശേഷം അതിൽ നിന്ന് ഞങ്ങൾ പിൻവാങ്ങുന്നുവെന്ന് സംസ്ഥാന സർക്കാർ നിലപാടെടുത്താൽ കേന്ദ്രം അത് ചോദ്യം ചെയ്യില്ലേ?
അല്ല, കേന്ദ്ര സർക്കാരുമായിട്ടുള്ള ഈ ഉടമ്പടി അങ്ങനെ പെട്ടെന്ന് നിർത്താൻ പറ്റില്ല.
പറ്റില്ല.
സുരേന്ദ്രൻ സംസാരിച്ചത് അത് തന്നെയാണ്. അവരിങ്ങനെ എഴുതി കൊടുക്കുമോ, ഞങ്ങളെ ഘടകകക്ഷിക്ക് ഇതിൽ താല്പര്യമില്ലാത്തതുകൊണ്ട് ഞങ്ങൾ ഇത് പിന്മാറുകയാണെന്ന്?
ഉം.
അതെന്ത് ന്യായമാണ്?
അതെ.
ഒരിക്കലും അത് സംഭവിക്കില്ല. ഇത് ഫലത്തിൽ അവർ CPI ജയിച്ചു എന്ന് നിൽക്കുന്നു എന്നുണ്ടെങ്കിലും സംസ്ഥാനത്തിലെ ഈ പറയുന്ന നമ്മളെ അല്ലെങ്കിൽ വിദ്യാഭ്യാസ മേഖലയെ ഇവർ പറ്റിക്കുകയാണ്, ഇങ്ങനെ പറഞ്ഞു പറ്റിക്കുകയാണ്.
ഉം.
ഇതിങ്ങനെ ഞങ്ങൾ PM Shri വേറൊരു ആംഗ്യം കൂടി പറയാം, ഞങ്ങൾ വിദ്യാഭ്യാസ മേഖലയെ രക്ഷിക്കാനായി ഇറങ്ങിത്തിരിച്ചു, ഞങ്ങൾ നിങ്ങളെ അനുവദിച്ചില്ല, CPI ഞങ്ങളെ അനുവദിച്ചില്ല, ഞങ്ങൾ പിന്മാറി എന്ന് വേണമെങ്കിൽ ഒരു ഭാഷ ഇവർക്ക് പറയാം, അങ്ങനെ വേണമെങ്കിലും പറയാം.
ഉം. ഉം.
അപ്പോൾ ഫലത്തിൽ ഇത് നടപ്പാക്കരുതെന്ന് പറഞ്ഞ് കത്ത് കൊടുത്താലും അതങ്ങനെ നടപ്പാക്കില്ല എന്നൊന്നും കേന്ദ്രം ഉറപ്പ് നൽകില്ല. ആ ഉടമ്പടി ഒരു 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 എന്താ പറയുക, ഒരു വല്ലാത്ത വിലങ്ങായിട്ട് തന്നെ കിടക്കും എന്നാണ് നമുക്ക് മറ്റുള്ളവരുടെ സംസാരത്തിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ഉം.